സംവിധായകർ പ്രതികളായ ലഹരി കേസിൽ സംവിധായകൻ സമീർ താഹിർ അറസ്റ്റിലായെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായി മാധ്യമങ്ങളിൽ നമ്മൾ കേൾക്കുന്നത്. നമുക്ക് എല്ലാവർക്കുമുള്ള സംശയമായിരുന്നു, സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു ലഹരി കേസ് പിടികൂടുന്നത്. 3 സംവിധായകരെയാണ് അറസ്റ്റ് ചെയ്തത്. ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, ഷാലിഫ് മുഹമ്മദ്, ഇങ്ങനെ 3 പേരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു ഫ്ളാറ്റ് സമീർ താഹിറിന്റെ ആണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം പ്രതിപ്പട്ടികയിലേക്ക് വരാത്തത്? ഈ ചോദ്യങ്ങളിലെല്ലാം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇനി വൈദ്യപരിശോധനയ്ക്ക് ശേഷം അദ്ദേഹത്തെ വിട്ടയക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അദ്ദേഹത്തിന്റെ മൊഴിയിൽ പറയുന്നത് ഇവർ ലഹരി ഉപയോഗിക്കുമായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്നാണ്. എത്രമാത്രം വിശ്വാസയോഗ്യമാണ് ഈ ഒരു മൊഴി എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഒന്നുകൂടി ഇരുത്തി ചിന്തിക്കേണ്ടത് തന്നെയാണ്. 3 ദിവസം അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് 3 ദിവസം മുൻപ് ഈ ഒരു അഷ്റഫ് ഹംസ എന്ന് പറയുന്ന സംവിധായകൻ സമീർ താഹിറിന്റെ ഫ്ളാറ്റിലുണ്ടായിരുന്നതാണ്. ഈ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന അന്ന്, ഈ അറസ്റ്റ് നടക്കുന്ന അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അദ്ദേഹം ഫ്ളാറ്റിലുണ്ടായിരുന്നു സമീർ താഹിർ. വൈകുന്നേരമാണ് അദ്ദേഹം പുറത്തേക്ക് പോയത്. അതിനുശേഷമാണ് ഈ അറസ്റ്റും തുടങ്ങിയ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സമീർ താഹിറിന്റെ ഈ ഒരു മൊഴി എത്രമാത്രം വിശ്വസനീയമാണ് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ എക്സൈസ് പറയുന്നത് അദ്ദേഹത്തിന്റെ മൊഴി ഇങ്ങനെയാണ്, എങ്കിൽ പോലും ഇവർക്ക് അതിനുവേണ്ട സ്ഥലം ഒരുക്കി കൊടുത്തു എന്നുള്ള കേസിൽ എന്നുള്ളതിന്റെ പേരിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ മൊഴി അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടയക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കുമെന്നും എക്സൈസ് പറയുന്നുണ്ട്.